വർക്ക് ചെയ്യുന്നുണ്ട് പിന്നെ കുറെ ടീച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ എന്ന അയക്കൽ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറെ ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് പുള്ളിയുടെ പടങ്ങൾ മാർക്ക് വയ്ക്ക ശേഷം ഒരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല എക്സ്പെക് പരാജയപ്പെട്ടു പുതിയ പടങ്ങൾ കിട്ടുന്നില്ല പിന്നെ പുള്ളി സംവിധാനം ചെയ്യാൻ ഇരുന്ന പടം ഗൂഗിളും മൂസ് ചെയ്യുമെന്ന് പറഞ്ഞ് അവർ പിന്മാറി അപ്പം അതിൻ്റെയൊക്കെ കുറെ ഉണ്ട് അപ്പം പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ എന്ത് തീർക്കുന്നത് അവരുടെ കൂട്ടം ഉണ്ടായിരുന്ന ആരും ആരെയൊന്നും കൂടിയില്ല അതല്ല ഇപ്പം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ അതിനൊരു പരിധിയുണ്ട് അപ്പോൾ അത് മാത്രമല്ല ഇപ്പം റീസൺ ആയിട്ട് പറഞ്ഞാൽ ഇപ്പം നരിവെട്ടെന്നൊരു പടം ഇറങ്ങി ഞാനൊരു പ്രൊമോഷൻ കഴിച്ചിട്ടെന്നാണ് ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നത് പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രികളാണ് ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെ ഒക്കെ ബി ആർ ചെയ്യുന്നതാണ് അപ്പം ഈ അടുത്ത് നരിവെട്ടെന്നൊരു പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ അതിനെ ഒരു പോസ്റ്റ് ഇട്ടു അപ്പം അത് കണ്ടപ്പോഴും അത് പിടിച്ചില്ല അതിൽ ഞാൻ രാത്രി വിളിച്ചു വിളിച്ചവർക്ക് മാനേജർ പരി വേണ്ടെന്ന് പറഞ്ഞു ഓക്കെ പറഞ്ഞു ഈ പോസ്റ്റ് ഇട്ടതുകൊണ്ട് മാത്രമാണ് ാണ് വി ഒരുപാട് കാര്യങ്ങളുണ്ട് അറിയേണ്ട കുറെ കാര്യങ്ങളുണ്ട് അതൊക്കെ വഴിയും പറയാം ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ ഇങ്ങനെ ഫോണിൽ വിളിച്ചത് അതെ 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 ഇൻസ്റ്റാഗ്രാമിലാണ് ഇട്ടത് ഞാൻ വർക്ക് ചെയ്യുന്നതാണ് ഞാൻ വർക്ക് പറഞ്ഞു ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ഞാൻ പറയും നേരത്തെ പുള്ളിയുടെ പടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും എന്റെ ഫോണിലും അതൊക്കെ ഞാനത് മൊഴി കൊടുത്തിട്ടുണ്ട് അത് അവരും പറയും കൂടുതലും എനിക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല ഇതൊക്കെയാണ് കാര്യങ്ങൾ അതെനിക്ക് ഇൻഡസ്ട്രിയില് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കാരി ഞാൻ ഫെഫ്റ്റെ പരാതി കൊടുത്തിട്ടുണ്ട് അമ്മയിലും എല്ലാർക്കും ഞാൻ എല്ലാ സംഘം കൊടുത്തിട്ടുണ്ട് അതെ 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 പാർക്കിങ്ങിലേക്ക് ബേസ്മെന്റ് പാർക്കിങ്ങിലേക്ക് വിളിച്ചിട്ട് അതെനിക്കറിയില്ല ഉണ്ടോ ഉറപ്പായിട്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു എന്റെ ഒരു കണ്ണടിയൊക്കെ ഇതിനുശേഷം തരത്തിൽ ഒത്തുതീർപ്പ് വിളിച്ചിട്ടില്ല ഇല്ല ഞാൻ എന്നെ വിളിച്ചിട്ടില്ല ഞാൻ പിന്നെ സംസാരിക്കാം എനിക്ക് വയ്യ തീരെ വൈകി ഞാൻ രാവിലെ ഇറങ്ങി